കാടുമൂടിയും മാലിന്യ നിക്ഷേപ കേന്ദ്രമായും ബത്തേരി രാജീവ് ഗാന്ധി മിനി ബൈപ്പാസ്. വിവിധയിടങ്ങളിൽ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതോടെ വാഹനയാത്രയും ദുഷ്കരമാണ്. പ്രശ്നപരിഹാരത്തിന് അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സുൽത്താൻ ബത്തേരി ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനായി നിർമ്മിച്ച രാജീവ് ഗാന്ധി മിനി ബൈപ്പാസാണ് ഇപ്പോൾ യാത്രായോഗ്യമല്ലാതായിരിക്കുന്നത്. പലയിടങ്ങളിലും തകർന്ന് വലിയ ഗർത്തം രൂപപ്പെട്ടതിനാൽ യാത്ര ദുഷ്കരമാണ്. കൂടാതെ 5 വർഷം മുമ്പ് കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് ഇരുവശത്തും കാട് മൂടിക്കിടക്കുകയുമാണ്. ഒരാൾ പൊക്കത്തിലേറെയാണ് കാട് വളർന്നു നിൽക്കുന്നത്. ഇത് കാരണം വാഹനങ്ങൾ വരുന്നത് ദൂരെ നിന്ന് കാണാനും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. കൂടാതെ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ബൈപ്പാസിന്റെ ഇരുഭാഗത്ത് മാലിന്യ നിക്ഷേപ കേന്ദ്രവുമായിരിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ നഗരസഭ കണ്ടെത്തിയ സ്ഥലത്തും കൈത്തോടിലടക്കമാണ് ചാക്കുകളിലും കവറുകളിലുമാക്കി മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള ദുർഗന്ധം കാരണം ഇതുവഴിയുള്ള യാത്രയും ദുസ്സഹമാണ്.
ഇതിന്റെ ശോചനീയാവസ്ഥ അറിയാം. പൊട്ടിപ്പൊളിഞ്ഞ് ഇവിടുന്ന് കൈപ്പഞ്ചേരി എത്തുന്നവരെ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. അതോടൊപ്പം തന്നെ ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധര് ഭക്ഷണ മാലിന്യങ്ങൾ, മറ്റ് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുപോയി തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അതിവിടെ പോകുന്ന കാൽനട യാത്രക്കാർക്കും മറ്റുള്ള ആളുകൾക്കും വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിലൊക്കെ നടപടി സ്വീകരിക്കേണ്ട നഗരസഭ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
സുൽത്താൻ ബത്തേരി ടൗണിന്റെ പെരുമയായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത തരത്തിലാണ് ബൈപ്പാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എത്രയും വേഗം തകർന്ന ഭാഗം നന്നാക്കിയും പാതയോരത്തെ കാടുകൾ വെട്ടിനീക്കാനും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താനും നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. WAYANADVISION, Bathery.